പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട വിശുദ്ധ ഡൊമിനിക് സാവിയോ, വിശുദ്ധ ജോൺ ബോ ജോൺ ബോസ്കോയുടെ മേൽനോട്ടത്തിലും പരിചരണത്തിലും നിങ്ങൾ വളർന്നു. നിങ്ങളുടെ ഉപദേഷ്ടാവിൻ്റെ തീക്ഷ്ണതയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിരവധി ആത്മാക്കളെയും കർത്താവിലേക്ക് കൊണ്ടുവരാനുള്ള അവൻ്റെ ആഗ്രഹം നിങ്ങൾ പങ്കുവച്ചു. നിങ്ങളുടെ ദുർബലവും ദുർബലവുമായ ഭരണഘടന ഉണ്ടായിരുന്നിട്ടും മഴയോ മഞ്ഞോ അവഗണിച്ച് വാതിലുകൾ തുറക്കുന്നതുവരെ നിങ്ങളുടെ പള്ളിയുടെ പുറത്ത് മുട്ടുകുത്തി വിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾ ഭക്തിപൂർവം കാത്തിരുന്നു. എല്ലാ യുവജനങ്ങളെയും നോക്കാനും നിങ്ങളെപ്പോലെ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാൻ അവരെ പ്രചോദിപ്പിക്കാനും ഞങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുന്നു. പാപത്തോടുള്ള നിങ്ങളുടെ വെറുപ്പ് ഞങ്ങളെല്ലാം പങ്കുവയ്ക്കുവാനും വിശുദ്ധമായ ജീവിതം നേടുവാനും പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ഡൊമിനിക് സാവിയോ, നിങ്ങൾ ഒരിക്കൽ പറഞ്ഞു, എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ല, എന്നാൽ എല്ലാ ചെറിയ കാര്യങ്ങൾ പോലും ദൈവത്തിൻ്റെ മഹത്തായ മഹത്വത്തിനായി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ദിവസം കടന്നു പോകുമ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എത്ര ചെറുതാണെങ്കിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ദയവായി എന്നെ കാണിക്കണമേ. കർത്താവായ ദൈവമേ, വിശുദ്ധ ഡൊമിനിക് സാവിയെ അത്യധികമായ ജ്ഞാനവും വിശുദ്ധിയും നിറച്ച് യുവാക്കളുടെ മാതൃകയായി ഉയർത്തിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. യുവജനങ്ങളുടെ സ്നേഹിതനായ യേശുവെ, വിശുദ്ധ ഡൊമിനിക്കിനെ അനുകരിച്ച് അങ്ങേക്ക് സാക്ഷികളായി തീരുന്നതിന് എല്ലാ യുവജനങ്ങളെയും അനുഗ്രഹിക്കണമേ. വിശുദ്ധ ഡൊമിനിക് സാവിയെ അങ്ങയെപ്പോലെ ഈശോയെ ഉറ്റ സുഹൃത്തായി സ്വീകരിക്കുവാനും അവിടുത്തെ തിരുമുമ്പിൽ സ്തുതിഗീതങ്ങൾ ആലപിക്കുവാനും ഞങ്ങളെയും സഹായിക്കണമേ. ദിവ്യകാരുണ്യ ഈശോയെ, വിശുദ്ധൻ വഴി ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായ അനുഗ്രഹം സാധിച്ചു തരണമേ. കുട്ടികളോടുള്ള സ്നേഹത്തെക്കുറിച്ച് യേശു എപ്പോഴും സംസാരിച്ചു. നിങ്ങളുടെ അഭ്യർത്ഥനകൾ നന്നായി സ്വീകരിക്കപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ അപേക്ഷകൾ കർത്താവിൻ്റെ മുമ്പാകെ കൊണ്ടുവരാൻ ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രാർത്ഥന സഹായം സമർപ്പിക്കുക. ഞങ്ങളുടെ ഈ നിയോഗം സാധിച്ചു തരണമേ. ആമേൻ.
വിശുദ്ധ ഡൊമിനിക് സാവിയോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഡൊമിനിക് സാവിയോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഡൊമിനിക് സാവിയോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.